Amos ആമുഖം. ചെറിയ പ്രവാചകന്മാരുടെ പട്ടികയിൽ മൂന്നാമത്തേതെങ്കിലും ചരിത്രപരമായി ലിഖിത പ്രവചനങ്ങളുടെ പ്രണേതാക്കളിൽ ഒന്നാം സ്ഥാനം ആമോസിനാണ്. ഗ്രന്ഥം മുഴുവൻ പ്രവാചകൻ സ്വന്തമായി എഴുതിയെന്ന് ധരിക്കേണ്ടതില്ല. പ്രവചനങ്ങളിൽ ഏറിയ കൂറും ശിഷ്യന്മാർ സംഭരിച്ചതായിരിക്കണം. തെക്കോവയിലെ ഒരു ആട്ടിടയനായ ആമോസ് വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജെറോബോവാമിന്റെ കാലത്ത് ചുരുങ്ങിയ കാലയളവിൽ മാത്രമാണ് പ്രവാചകദൗത്യം നിർവഹിച്ചത്, ബി സി എഴുന്നൂറ്റി അറുപത്. ഇസ്രായേലിനോട് ക്രൂരത കാട്ടിയ ചുറ്റുമുള്ള ജനതകളെ ദൈവം കഠിനമായി ശിക്ഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഘോഷണമാരംഭിച്ച ഒന്ന് ഒന്ന് മുതൽ രണ്ട് പതിനാറ് പ്രവാചകൻ സാവധാനം ഇസ്രായേലിന്റെ നേരെ തിരിയുകയാണ്. ഇസ്രായേലിൽ നടമാടിയിരുന്ന സാമൂഹ്യാനീതികളുടെ പട്ടിക നിരത്തിവെച്ചുകൊണ്ട് ദൈവത്തോടുള്ള വിശ്വസ്തത വെടിഞ്ഞ ജനത്തിനെതിരെ വിധി പ്രസ്താവിക്കുകയാണ് പ്രവാചകൻ. കർത്താവിന്റെ ദിനം ആസന്നമാണ്. മൂന്ന് ഒന്ന് മുതൽ ആറ് പതിനാല്. ഇസ്രായേലിന്റെ അന്ത്യത്തെ സൂചിപ്പിക്കുന്ന നാല് ദർശനങ്ങളും രക്ഷയുടെ വാഗ്ദാനവും അടങ്ങുന്നതാണ് ഗ്രന്ഥത്തിന്റെ അവസാനഭാഗം. ഏഴ് ഒന്ന് മുതൽ ഒമ്പത് പതിനഞ്ച്. സാമൂഹ്യനീതിയുടെയും ദൈവിക നീതിയുടെയും പ്രവാചകനാണ് ആമോസ്.